ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ dinosaur പിടുത്തമാണ്. നമുക്ക് ഡൈനോസറിനെ പിടിച്ചിട്ട് വന്നിട്ട് നമുക്ക് സിറ്റിയിൽ വിടാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ബൈക്ക് എടുക്കാം. നമ്മുടെ നെഞ്ചി തന്നെ എടുത്തിട്ടുണ്ട്, നെഞ്ചി എടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് നെഞ്ചിയിൽ പോകാൻ മുമ്പ് നമുക്കൊന്ന് ലൈഫ് ഒന്ന് ചെയ്യണം. dinosaur കടിച്ച് നമ്മൾ ചാവാതിരിക്കാനാണ്. അപ്പൊ നമ്മളെ ലൈഫിന് വേണ്ടിയിട്ട് കോഡ് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കോഡ് എൻ്റർ ചെയ്ത് നമുക്കിനി പാർക്കിലേക്ക് പോകാം ഗായ്സ്. ഓക്കെ, dinosaur പാർക്കിലേക്ക് നമുക്ക് പോവാം. dinosaur പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് guys. Okay, come on, let's go. പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. നമുക്ക് പോകുന്ന വഴി റാമ്പിലൊന്ന് കയറിയല്ലേ ഗായ്സ്. ഇതിലൊന്ന് കയറിയിട്ടൊന്ന് നമുക്ക് ചാവാം. ചാവോ നോക്കാം നമുക്ക്. ഈ വലിയ റാമ്പാണ് ഗായ്സ്. അയ്യോ യോ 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 മാൻ, സീനില്ല ഗായ്സ്, സീനില്ല. നമ്മൾ ചാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അറിയില്ല ഗായ്സ്, അറിയില്ല എന്താവും എന്നറിയില്ല. ഓ my God, blood വന്നു ഗായ്സ്, ബ്ലഡ് വന്നു, ബ്ലഡ് വന്നു. സീനില്ല ഗായ്സ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതൊന്നും ആരും ചെയ്യുന്നില്ല, പ്ലീസ്. അപ്പൊ നിങ്ങളെല്ലാം ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് വരാം. അപ്പൊ നമുക്ക് ഓക്കെ പാർക്കിലേക്ക് പോവാം. Dinosaur park, let's go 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 go. Okay guys, നമ്മളിപ്പോ പാർക്കെത്തും. ഓക്കെ, നമ്മളതാ എത്തി എത്തി എത്തി, പാർക്കെത്തി പാർക്കെത്തി. നമുക്ക് dinosaur നോക്കാം ഗായ്സ്, എവിടെയെങ്കിലും ഉണ്ടാവും അടുത്ത് വല്ലാതെ. നമ്മുടെ എന്റെ നേരെ കാണുന്നുണ്ട് ഒരെണ്ണം. പക്ഷെ അവൻ സീനില്ല ഗായ്സ്, അവൻ പാവമാണ്. നമുക്ക് അവനല്ല വേണ്ടത്, നമുക്ക് വലിയ രണ്ട് മൂന്നെണ്ണത്തിനെയാണ് മെയിനായിട്ട് വേണ്ടത്. നോക്കാം, നമുക്ക് തപ്പാം തപ്പാം, കിട്ടും കിട്ടും. ഇതിനേക്കാളും വലിയ രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണം. ഇവിടെ എവിടെ? അവിടെ ഉണ്ട് ഗൈസ്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇവനാണ് നമുക്ക് വേണ്ടത്. അവൻ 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 ഇവന്മാരല്ല, ബാക്കിലുണ്ട് രണ്ട്. അപ്പൊ ഒരെണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവനെ നമ്മള് ട്രാക്ക് ചെയ്തു. അപ്പൊ അവന് നമ്മളെ പിന്നാലെ വരും. ഇനിയിപ്പോ അടുത്തവനെ നോക്കാം. മൊത്തം നമുക്കൊരു മൂന്നോ നാലെണ്ണമെങ്കിലും കൊണ്ടുപോകണം ഗൈസ്. ഒരു മിനിമം ഒരു ചുരുങ്ങിയ ഒരു മൂന്നെണ്ണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണം. ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി. ഇവനാണ് നമ്മുടെ ആള്. കാപ്പിനെ കിട്ടിയിരിക്കുന്നു ഗൈസ്. നെക്സ്റ്റ് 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 അടുത്ത ആളെ നമുക്ക് നോക്കാം. ഓക്കെ, എൻ്റെ ഇടയിലൂടെ ഒന്ന് പോയാലാ നമുക്ക് ആ പശുവിനെ നടിച്ചല്ല, പശുവല്ല പോത്താലത്. ഇടിക്കടാ. ഓ my God, ചാവല്ലേ. ഓക്കെ, ചത്തില്ല ഗൈസ്. ഓ my God, ചത്ത്. ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. ആന, ഓ my God, കാട്ടാനയാണ് ഗൈസ്. ഇത് നമുക്ക് കാട്ടാന ആവശ്യമില്ല. ആന നമുക്ക് ഇപ്പൊ വേണ്ട, നമുക്ക് പിന്നെ വന്ന് പിടിക്കാം. നമുക്കിപ്പോ ഡൈനോസറിനെ മെയിനായിട്ട് വേണ്ടത്. എവിടെ ആവശ്യത്തിന് ഒന്നുപോലും ഉണ്ടാവില്ലല്ലോ. തേങ്ങാക്കൊല. ഇവിടെ പോയി dinosaur, ഇവിടെ പോയി dinosaur. ഓ ഒരു കുഞ്ഞാപ്പി ഒരെണ്ണം ഇവിടെ വരുന്നുണ്ട് സൈസ്, അതിനെ നമുക്ക് വേണ്ട. ഓ my God, ഇതാ രണ്ടാമത്തെയും കിട്ടി ഗൈസ്, രണ്ടാമത്തെയും കിട്ടി. ഇപ്പൊ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നു ഗൈസ്. അവന് നമ്മുടെ ട്രാക്കിലുള്ളത്, അപ്പൊ അവൻ നമ്മുടെ ബാക്കിലുണ്ട്. അപ്പൊ നമ്മുടെ ബാക്കിൽ കറണ്ട് രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. അപ്പൊ ഇനി ഒന്നും കൂടി കിട്ടിയാൽ നമുക്ക് ഇവിടുന്ന് സ്കൂട്ടാവാം ഗൈസ്. നമുക്ക് നമ്മുടെ സിറ്റിയിലേക്ക് പോവാം. നോക്കാം, നമുക്ക് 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 തപ്പാം തപ്പാം, കിട്ടും കിട്ടും.
ഓ വീണ്ടും ഒരു കുഞ്ഞാപ്പി. ഇവന്മാരെ നമുക്ക് വേണ്ട ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഏറ്റവും ബാക്കിലുണ്ട് ഗൈസ്. മെയിനായിട്ട് വലുത് രണ്ടെണ്ണം ഉണ്ട്. അവന്മാരെ മാത്രം നമുക്ക് മതി. ഓ വണ്ടി പടയ്ക്കണ് ഗൈസ്. ഒരു ഒന്നൊന്നര പട. ഓ ഷിറ്റ്, കൊണ്ടില്ല, മിസ്സായി. Come on come on come on come on. എവിടെ dinosaur, എവിടെ dinosaur ഗൈസ്? ഇതിനെ നമുക്ക് വാങ്ങിയിട്ട് നമുക്ക് സിറ്റി കൊണ്ട് ആൾക്കാരെല്ലാം അവിടെ നിന്ന് പറപ്പിക്കണം ഗൈസ്. സിറ്റിയിലെ ആ സിറ്റി മൊത്തം വിറയ്ക്കണം ഗൈസ് dinosaur വന്നിട്ട്. ഓ ഇത് ഞാൻ പിടിച്ച ഡൈനോസറിനെയാണ് ഗൈസ്. ഇത് രണ്ടെണ്ണത്തിൽ ഒന്നാണ് ഗൈസ്. ഇത് ഒന്ന് രണ്ടെണ്ണം ആയിട്ടുള്ളൂ. ഒരെണ്ണത്തിനും കൂടെ കിട്ടിയാൽ അവിടെ നമുക്ക് സ്കൂട്ടാവാം ഗൈസ്. ഈ പണ്ടാരം വഴി തരുന്നില്ലല്ലോ. മാറടാ പുല്ലേ, മാറടാ, വഴി മാറടാ മുണ്ടക്കൽ ശേഖര. മാറുന്നില്ല ഗൈസ്, ഇവന് മാറുന്നില്ല, മാറുന്നില്ല. മാറണോ, മാറു മാറോ. മാറി ഗൈസ്. ഓക്കെ. ഓ വീണ്ടും ലവൻ. ലവനെ നമുക്ക് തേവയില്ലേ. എങ്കടാ പെരിയവൻ, എങ്കടാ അവൻ, എങ്കടാ. ഓ ഒരെണ്ണത്തിനെ കൂടെ കിട്ടി. വണ്ടിയിലാണ് പെട്രോൾ ഉള്ളത് ഗായ്സ്. എപ്പോ വേണമെങ്കിലും നിന്നാ ഞാൻ കുടുങ്ങും ഗായ്സ്. ഉമ്മാരെന്നെ കൊല്ലും. ഹെൽമെറ്റ് കൂടി വെച്ചിട്ടില്ല ഗായ്സ് ഞാൻ. കുറച്ച് കഴിഞ്ഞു. അപ്പം ബാക്കിലുണ്ട്. ഒരെണ്ണത്തിന് കാണുന്നില്ലല്ലോ നമ്മള്. ഓ എവിടെ അവൻ, എവിടെ? ഒന്നുണ്ട്, വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ. ആ അതുണ്ട്, ഉണ്ട് ഉണ്ട്. ബാക്കിൽ ഒരെണ്ണത്തിനുണ്ട് ഗായ്സ്. ബാക്കിലുണ്ട് വരുന്നുണ്ട്. ബാക്കിൽ ഹെൽമെറ്റ് വെക്കാം. നല്ല പണി കിട്ടും. അവന്മാരെ നമ്മുടെ തല കടിച്ചെടുക്കും. ഓക്കെ ഓക്കെ. ഓ മിസ്സായി ഗൈസ്. ഇല്ലെങ്കിൽ നമ്മളാ പോത്ത് വന്നിപ്പോ. വാവ്, കിട്ടി ഗൈസ്. മൂന്നാമത്തെ സാധനം കാണുക. ഇത് സംതിങ് ഡിഫറെന്റ് ആണ് ഗൈസ്. ഈ സാധനം പൊളിയാണ്. പക്ഷെ നമുക്ക് മൂന്നെണ്ണത്തിന് കിട്ടി. നമുക്ക് അപ്പോ ഇവിടുന്ന് സ്കൂട്ടാവാം ഗായ്സ്. നമുക്കിപ്പോ എത്ര 1 2 3 ആയിട്ടുണ്ട്. നമുക്കിപ്പോ പോവാം. നമുക്ക് ഇവിടുന്ന് ഏരിയ സ്ഥലം വിടാം ഗായ്സ്. നമുക്ക് ഇവിടുന്ന് പോവാം. നമ്മളെ സിറ്റിയിലേക്ക് പോവാം. സിറ്റിയിലേക്ക് വഴി തപ്പണം ഗായ്സ്. ഇനിയിപ്പോ ചെറുതായിട്ട് ചെറുതൊക്കെ ചെറുതുണ്ട്. ഇവിടെ 2 3 ഉണ്ട്. നമുക്കതൊന്നും വേണ്ട. നമുക്ക് മൂന്നെണ്ണം കറണ്ടിലേക്ക് കിട്ടിയിട്ടുണ്ട്. മുട്ട നമുക്ക് വേണ്ട. നമുക്ക് ആവശ്യത്തിന് മുട്ട വീട്ടിലൊരു കോഴിമുട്ടയുണ്ട്. നമുക്കത് മതി. ഓക്കെ, 1 2 3 മൂന്നെണ്ണം കിട്ടി ഗായ്സ്. ചെറുതുണ്ട്, അതൊന്നും നമുക്കിപ്പോ ആവശ്യമില്ല. ഇതിനെ കൊണ്ട് നാട്ടിൽ കൊണ്ടുവിട്ട് എല്ലാവരെയും നമുക്കൊന്ന് വിറപ്പിക്കണം ഗൈസ്. നാട്ടുകാരെ മൊത്തം വിറപ്പിക്കണം. ഓക്കെ ഓക്കെ. ഓ അയ്യോ, വീണ്ടും പിടിച്ച് ചത്ത് ഞാൻ. dinosaur കടിച്ച് ഞാൻ ചാവില്ല ഗൈസ്. ഞാനും മരം തട്ടിച്ചാവാനേ ചാൻസ് ഉള്ളൂ.
ഓക്കെ, മൂന്നെണ്ണം കിട്ടി. ഓക്കെ, റെഡി റെഡി. നമുക്കിനി ബൂമ്പാ, റെഡി റെഡി ബൂമ്പാ. അപ്പൊ നമുക്കിനി പോവാം, നമ്മളുടെ സിറ്റിയിലേക്ക് പോവാം. നമ്മളുടെ സിറ്റിയിലേക്ക് പോവാം ഗൈസ്. നമ്മൾ അതിനെ നോക്കേണ്ടത് ഇനി ഡോറാണ്. ബാക്കിൽ മൂന്നെണ്ണം വരുന്നുണ്ടോന്ന് ആദ്യം നോക്കണം. 1 2 മൂന്നെണ്ണം ഇല്ലേ? 1 2 3. ഓക്കെ, മൂന്നെണ്ണം ഉണ്ട്. നമുക്കിനി പെട്ടെന്ന് എസ്കേപ്പ് ആകാം. ഓക്കെ, അടുത്ത് അടുത്ത്. ഓക്കെ ഓക്കെ, എത്ര കടിച്ചാലും ഞാൻ ചാവില്ല ഗൈസ്. ഓക്കെ, നമുക്ക് സിറ്റിയിലേക്ക് പോകാം. ഓക്കെ, സിറ്റിന്റെ ഡോർ അവിടെ പണ്ടാരം ഡോർ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഡോറുണ്ടെങ്കിൽ ഗൈസ് ഡോർ വഴി പുറത്ത് പോകാൻ പറ്റുള്ളൂ. ഡോർ അങ്ങെല്ലാവരും നോക്കൊരു വലിയ ഡോർ ഇവിടെ എവിടെയെങ്കിലും കാണും. ആ ഡോർ വഴി നമുക്ക് പോകാൻ പറ്റൂ. എവിടെയാണ് ഡോർ? എവിടെയാണ് ഡോർ? എവിടെയാണ് door? Where is the door? Where is the door? Where? ആ, അതാ കിടക്കുന്നു, അതാ കിടക്കുന്നു. ഡോർ നമ്മൾ കണ്ടു ഗൈസ്, ഡോർ നമ്മൾ കണ്ടു. നമുക്കിനി ഇവന്മാരെ അടുത്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഇവന്മാരെവിടെ ഓടിപ്പോയി കളയും. ഓക്കെ, മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോർ വഴി പുറത്ത് പോകാം. ഓ, തുറക്ക് ഡോർ തുറന്ന്, ഡോർ തുറന്ന്. ഓക്കെ, അവന്മാരില്ലേ ബാക്കിലില്ലേ? നോക്കട്ടെ. ഓക്കെ, ഉണ്ട് ഗൈസ്, അവന്മാരെ ബാക്കിലുണ്ട്. നമുക്കപ്പോൾ ഇവിടുന്ന് പോവാം ഗൈസ്. നമുക്കിനി സിറ്റിയിലേക്ക് പോവാം. സിറ്റി ഇപ്പൊ ഡോറ് തുറന്ന്, പാർക്ക് തുറന്ന് നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സിറ്റിയിലേക്ക് പോവാം. സിറ്റി എത്തി, നമുക്ക് സിറ്റി എത്തി. മെയിൻ സിറ്റിയിലെ അവന്മാരാക്കിയിട്ട് നമുക്ക് നമ്മുടെ എണ്ണയില്ല, പെട്രോൾ ഇല്ല വണ്ടിയിൽ. അപ്പൊ നമുക്ക് പെട്രോൾ അടിക്കണം. സിറ്റിയിലേക്ക് പോവാൻ. നമുക്ക് സിറ്റി എത്തി ഗൈസ്, മെയിൻ സിറ്റി എത്തി. ഇനി നമുക്ക് ഇവന്മാരൊന്ന് അടുത്ത് വരണം, അല്ലെങ്കിൽ ഇവന്മാരെ തിരിഞ്ഞോടിക്കളയും. ഒന്ന് അടുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇവന്മാരോട് ആക്കിയിട്ട് നമുക്ക് സിറ്റിയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, വന്നു വന്നു, അവന്മാര് വന്നു, അവന്മാര് വന്നു, അവന്മാര് വന്നു, വന്നു, വന്നു. Come on come on. Okay, city എത്തി ഗൈസ്. ഇനി നമുക്ക് പെട്രോൾ അടിക്കാൻ പോയി ഗൈസ്. പമ്പിലേക്ക് പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം ഗൈസ്. ഓക്കെ ഓക്കെ, അവന്മാർ ബാഗിലുണ്ടോ? ഇവന്മാര് പോയില്ലേ? പോടേ, എവിടെയും പോടേ, ഇനി എന്റെ പിന്നാലെ വരാതെ. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ പോയി പെട്രോൾ അടിച്ചിട്ട് വീട്ടിലേക്കൊന്ന് പോട്ടെ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, ബാക്കി പിന്നെ കാണാം.